வருகмани સૌભાગી આયત પર લાઈટ પર 97 ઇલેક્શન ઓડિટી اس ફાઈસ સન લાઈટ તને માટે એ લોકો રેગલમાં આતા આવડે રહેવાનું નમન આન શેષમાં નીકળી ગયું આ મુસમ્મન അവിടെ പല പ്രതിഷ്ഠന ലഭിക്കുക ഇതൊക്കെ അപൂർവങ്ങളായ സംഭവങ്ങളോ അവകാശങ്ങളോ നേട്ടങ്ങളോ അല്ല എല്ലാവർക്കും അത് ലഭ്യമാകുന്നുണ്ട് സിനിമയായാലും അതിനു മുമ്പ് നാടക ലോകനായകം അങ്ങനെയുള്ള വലിയ ഖ്യാതികൾക്ക് ഏറ്റവും നമ്മൾ കലാകാരന്മാർക്കും കലാകാരികൾക്കും പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ എന്ന ഉത്തരവാദിത്വത്തിന്റെ പേരിൽ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സൂചിപ്പിച്ച പല തലങ്ങളും ിലെല്ലാം എത്തുന്നതിന് എന്റെ കൂടെ വർദ്ധിച്ച് സിനിമ മേഖലയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ അത് അഭിനയങ്ങൾ മാത്രമല്ല ചായയൊക്കെ കൊണ്ട് തന്ന ഉള്ള നടക്കണം കഴിച്ച ഭക്ഷണം പാത്രം തേച്ച് കഴുകി അടുത്ത്

നല്ല സുഹൃത്തുക്കളുടെ ഞാൻ പഠിച്ചു വളർന്ന കാലത്ത് ജീവിതം കൊല്ലത്തെ ആ ഗ്രാമത്തിൽ നിഷ്കളം അവിടുത്തെ ഒരുപക്ഷെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വഴിതെല്ലാം വീതിയായി മാത്രം സൗഹൃദം വളരെയധികം മസപ്പെട്ട് കിടക്കുന്ന കാലത്തിന് ചോദ്യചിഹ്നമാകുന്ന രീതിയിൽ ഒരു വലിയ വളർച്ചക്ക് മാത്രം മുതൽ ഞാൻ അന്തരീക്ഷമൊരുക്കിയ ഒരുപാട് സുഹൃത്തുക്കൾ ഇത് തന്നെ കോളേജ് അധ്യയന കാലത്തും ഇതേ അവസരത്തൊള്ളതിൻ്റെ പേരിൽ സിനിമയിലെത്തുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിയെ ഈ സമൂഹത്തിന് വേണ്ടി ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഒരു ചിത്രത്തിൽ ഒരു വലിയ സമൂഹമുണ്ട് ഞാൻ ഗുരുക്കന്മാർ പറഞ്ഞു തന്നെ ഭൂമിയിലേക്ക് സമ്മാനിച്ച അച്ഛനെ അങ്ങനെ ഒന്നും അറിയുകൊണ്ടാണ് ಅರ್ಥಸಾಮಾನು ಅಮ್ಮನನ್ನ ಪಡೆಯಲಿಲ್ಲ ನಾನು ಯೇಸು ದೇವರು ಯೇಸು ಅಮ್ಮ ಎಲ್ಲಲ್ಲ ಒಂದು ಸಮರವನ್ನು ನಾನು ಪಡೆಯುವನೆ ಸದನದಿಂದ ನೈರ ಹೊರ ತರಕ್ಕೆ ಸಾಧ್ಯವಾಯಿತು ಬಿಪರ್ಸ್ ಅದಕ್ಕೆ എന്നെ വിശ്വസിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു കൈകുട്ടി അവൾക്കത് നൽകാൻ സാധിച്ചു എൻ്റെ നേതാക്കളുടെ എല്ലാം തുടക്കം എനിക്ക് അവൾക്ക് അവടെ എനിക്ക് സമ്മാനിച്ച കുഞ്ഞുങ്ങൾക്ക് ചാക്കി നൽകാൻ സാധിച്ചു ഇതെല്ലാം എൻ്റെ ഡെലിവറൻസിന്റെ കാലഘട്ടത്തിൽ തുടക്കമാണ് പക്ഷെ ആ ഡെവൻസിനുള്ള ഒരു പ്രാപ്തിയിലേക്ക് പ്രാപ്തിയെങ്കിലും എന്നെ എത്തിച്ച് ഞാനെന്ന വ്യക്തിയെ നനഞ്ഞെടുത്ത് പ്രവർത്തനങ്ങളുടെ കാലഘട്ടങ്ങൾ നോക്കിയാൽ തന്നെ സിനിമയുടെ ഒരു പങ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ് എൻ്റെ വലുപ്പം അതിൻ്റെ ആഴമൊന്നും അളക്കാൻ പറ്റാത്തത് ഞാൻ ഓർക്കുന്നത് എൻ്റെ ഓരോ കഥാപാത്രം സമൂഹം ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തി എനിക്ക് സാധിച്ചു ഞാനിവിടെ നിന്ന് ആദ്യം ഓർക്കേണ്ടത് എന്റെ ഒരുപാട് കല്ല് വാങ്ങിയിട്ടുണ്ട് എന്റെ ഇമോളജൻസിന് വേണ്ടി എന്റെ കഥാപാത്രങ്ങളുടെ ഇമോളജൻസിന് വേണ്ടി എന്റെ ഒപ്പം എന്റെ ശക്തി വലിയ ശക്തിയായി തീർക്കുന്നതിന് വേണ്ടി

கதாபத்தினே ஆனந்தி ஒருபட்சேன அதி கடின வேதனையில சஞ்சரிப்பகர் நெள்ளச்சாட்டத்தில் தள்ளிவிட வேதனை ജനങ്ങളുടെ ജീവിതത്തിൽ അവർ ജനങ്ങളുടെ വ്യക്തികളുടെ ഒരു മേനത്തിൽ പോലും സിനിമ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് എന്നും ചർച്ച ചെയ്യപ്പെടുന്നത് സിനിമയിലേക്ക് പോലീസ് കഥാപാത്രങ്ങൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ സമൂഹത്തിൽ എത്ര മാത്രം അത് ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിച്ചു എന്ന് പറയുന്നതാണ് എന്നാണെങ്കിലും പക്ഷേ എൻ്റെ ஒரு விலைக்கள் ஒரு அது வேலை ஆதரவு அங்கே எண்ணி எண்ணி ஒரு பிரசங்கத்தின் ஒரு சினிமையில்

குடும்பம் இது எடும்பம் என்பலில் வந்து அம்மையில் எங்கே தோணும் டாக்டர் டாக்டர் பெரிய ஒரு குடும்ப மகிமென்ட் கூட வந்து சேர்ந்து வந்து நாலு காட்சியான சங்கத்தில் வளர சந்தோஷத்துள்ள நீழிம் ரெண்டாயிரத்தி இருபத்தி நாலில் வந்து நிற்குபோது எங்கே அசுல ഭാഗ്യം ഈ കൂട്ടത്തിൽ മൺമാറിഞ്ഞ പോലെയും ചില നിങ്ങളെ ആനന്ദിക്കുന്നത് ഈ വേദിയിൽ ആനന്ദിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കണക്കെടുത്തോ ഈ അസുഗന്ധ സൗഭാഗ്യങ്ങൾ മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞാനിവിടെ നിന്ന് ഈ വർത്താനം പറയുമ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വലിയ പാണ്ഡൊക്കെ ഇട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നതാണ് അത് ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് காரியும்சரி ஆனக்கு அம்மா ஒரு மாதனா ரூபாய் பிரொட்ஸ் அசோசியேட்டேட்டேம் செய்யும் وغیرہ تماشا روپتی وغیرہ گہن پکے سموہم وغیرہ موش پہ ریتی ویسے اسفٹ ملے അതുപോലെ ആവാൻ കഴിയുമോ എന്നെങ്കിൽ സംശയമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ആത്മാവാൻ കഴിയില്ല എന്ന് പറയുന്നൊരു നിശ്ചയമുണ്ടെങ്കിൽ അതാവരെയും പരിധി കെട്ടാനുള്ള എല്ലാവർക്കും അവരെ വരാൻ മാത്രമേ സാധിക്കും അപൂർവമായി ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഉത്തമമായ ഒരു പാഠപുസ്തകമായിരിക്കണേ എന്ന് മാത്രം പുതുതായി തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന എല്ലാ ഭാരവാഹികൾക്കും ഒരു അപേക്ഷ എല്ലാവർക്കും അമ്മയെ നമ്മൾ ഇനി അങ്ങോട്ട് മൂന്ന് വർഷങ്ങളിലൂടെയല്ല ഇനി അങ്ങോട്ട് തലമുറകൾ കൈമാറി നമ്മളൊക്കെ ചിലപ്പോൾ പ്രതിഭകളായി അവശേഷിക്കുന്നത് വളരെ суйканы өзер менсен мендәт сәламәт ясенә мәртәбәгә барырга мәртәбәгә барырга авыр эшләрне дәреҗәдә менә түгел മൂവി വേൾഡ് മീഡിയ പവർഡ് ബൈ മൈ ജി മൈ ജി ഫ്യൂച്ചാസ് നമ്പർ ലാംഗ്വേജ് അക്കാഡമി മീതുസ് അക്കാഡമി